പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂരപ്പന് മുന്നിൽ ഗോപൂജയ്ക്ക് എത്തിയതാണ് ഈ പശുക്കുട്ടി. ഒരുപാട് പേർ കുറേ നേരമായി എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാൻ കാത്തിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ അമ്മ. ഈ അമ്മ ഒരുപാട് തവണ പഴം കഴിക്കാൻ വേണ്ടി പശുക്കുട്ടിയുടെ മുന്നിലേക്ക് നീട്ടി. കഴിക്കുമോനെ കഴിക്കുമോനെ എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ ഒരുപാട് തവണ നീട്ടി. പക്ഷേ ഒരു മൈൻഡുമില്ല. വളരെ സീരിയസ് ആയിട്ട് നിൽക്കുകയാണ് നമ്മുടെ പശുക്കുട്ടി. ഈ അമ്മയ്ക്കൊപ്പം മറ്റു ചില അമ്മമാരും കഴിക്കാനുള്ള ഭക്ഷണ വസ്തുക്കളുമായി പശുവിൻ്റെ അടുത്തേക്ക് വന്നു. ഒരു കാര്യം ഉണ്ടായില്ല. എന്ത് ചെയ്തിട്ടും മൂപ്പര് ഭക്ഷണം വാങ്ങുന്ന ലക്ഷണമേ ഇല്ല. എന്താണെന്നറിയില്ല, പലരും പലവട്ടം ശ്രമിച്ചിട്ടും ഒരു തരത്തിലും ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. ഗുരുവായൂരപ്പൻ്റെ മുന്നിലേക്ക് എത്തിയതാണ്, ഗോപൂജയ്ക്കായിട്ട് എത്തിയതാണ്. പശുക്കുട്ടി എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചാണ് എല്ലാവരും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തോ ഒരു പിണക്കം പോലെ പുള്ളി അങ്ങനെ മാറി നിൽക്കുകയാണ്. ആദ്യം തന്ന അമ്മയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയെ കാണുന്നില്ല. അമ്മ പോയോ? ഇല്ല, വന്നല്ലോ. അമ്മ വന്നു. വീണ്ടും അതാ അമ്മ പഴം നീട്ടി. അപ്പോഴും ചെറിയൊരു പിണക്കമൊക്കെ ഉണ്ട്. എന്നാലും അമ്മ വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മറ്റമ്മമാരും ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തെങ്കിലും കഴിക്കൂ, എന്തെങ്കിലും കഴിക്കൂ എന്നാണ് എല്ലാവരുടെയും ചിന്ത. പക്ഷേ പശുക്കുട്ടിക്ക് ഒരനക്കവുമില്ല. അങ്ങനെ നേരം കുറേ മുന്നോട്ട് പോയി. വീണ്ടും അമ്മ ശ്രമിക്കുകയാണ്. പക്ഷെ ഇത്തവണ പശുക്കുട്ടി ഭക്ഷണം കഴിച്ചു. പഴം വളരെ സ്നേഹത്തോടെ കഴിച്ചു. അമ്മയ്ക്ക് സന്തോഷമായി. അമ്മ പറയുന്ന ആ വാക്കുകൾ നമുക്ക് കേൾക്കാം. പശുക്കുട്ടിയുടെ ഈ മനോഹരമായ വീഡിയോയും നമുക്ക് കാണാം.
വല്ല വിഷമമുണ്ടോ മനസ്സില്? ഏ, എന്താ പറ്റി?
അങ്ങനെയൊന്നുമില്ല.
എന്താ പിന്നെ വാങ്ങാത്ത ആരുടെ കയ്യിന്നും? ഒരു വേണ്ടേ? എന്തോ എന്തോ ഒരു വിഷമമുണ്ട് മനസ്സിൽ അല്ലേ? എന്താ ഉള്ളത്?
ആരെ ഇഷ്ടപ്പെട്ട് അവർ വാങ്ങിച്ചാലേ കൊടുക്കാതെ തിന്നുള്ളൂ.
ഉള്ളുവര് വേണ്ടേ? എല്ലാവരും മണം പിണക്കം മാറിയില്ലേ? എന്ത് പറ്റി? അദ്ദേഹം ആറ് പേർക്കും കൂട്ടാക്കുന്നു. കൊറേ പ്രാവശ്യം ഞാനും പറയണു, പക്ഷെ കണക്കുണ്ടെങ്കിൽ തീർന്നോട്ടെ വിചാരിച്ചു. കഴിച്ചു കഴിച്ചു, അല്ലല്ലേ, മണത്ത് നോക്കുകയാണ്. കഴിച്ചു, പിണക്കം തീർന്നോട്ടെ, തീർന്നോട്ടെ പിണക്കം.
ഹലോ, തുടങ്ങിയേ ഉള്ളൂ ഇവിടെ.
കഴിച്ചോളെ, കഴിച്ചോളേട്ടാ, കഴിച്ചോളെ, കഴിച്ചോളെ,
ഇല്ല, തുടങ്ങ തുടങ്ങണേ ഉള്ളൂ.
കഴിച്ചു. സന്തോഷം. ഞാൻ ഇത്രയും പറഞ്ഞ കാരണം കൊണ്ട് അവർക്ക് വിഷമം തോന്നി പോലെ.
ഏ, അത് നാലു മണിക്ക് അവിടെ മീറ്റിംഗൊക്കെ തുടങ്ങി.
ആ, കഴിച്ചോളേട്ടാ.
ഇപ്പം തുടങ്ങാൻ പോണേ ഉള്ളൂ.